കുറേ നാളായില്ലേ മീൻകറിയൊക്കെ കൂട്ടി നല്ലൊരു ഉച്ചയൂണ് കണ്ടിട്ട്. അങ്ങനെ രാവിലെ തന്നെ ഞാൻ മീൻ വാങ്ങിക്കാനായിട്ട് ചന്തയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എന്റെ കണ്ണ് ആദ്യമേ പോകുന്നത് ഈ ചീരയിലോട്ടായിരിക്കും. പിന്നെ രണ്ട് കെട്ട് ചീരയും വാങ്ങിച്ച് മീനും വാങ്ങിച്ച് നേരെ വീട്ടിൽ വന്ന് ആദ്യം തന്നെ കുറച്ച് ചീര തോരനങ്ങ് ഉണ്ടാക്കി വെച്ചിട്ട് മീൻ വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങി. ഇന്ന് രണ്ട് സൈസ് മീനാണ് ഇവിടെ ഉള്ളത്. ഇതിനകത്ത് ദാ ഈ കുഞ്ഞൻ കണമ്പ് മാത്രമാണ് ഞാൻ ചന്തയിൽ നിന്ന് വാങ്ങിച്ചത്. മറ്റേ മീൻ ഇവിടെ മീൻകാരൻ കൊണ്ടുവന്നതാണ് കേട്ടോ. ഒരു ചെറിയ മഞ്ഞ വെള്ള ചുമപ്പ് കളർ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഈ ഒരു മീനിന് ഞങ്ങൾ ഇവിടെ പറയുന്നത് കിളിവരണ്ടെന്നാണേ. ഇത് കറി വെക്കുന്നതിനേക്കാളും ഇവിടെ എല്ലാവർക്കും ഇഷ്ടം വറുത്ത് കഴിക്കുന്നതാണ്. അതെന്താന്ന് വെച്ചാലേ ഇതിന്റെ മാംസത്തിന് ഒരു പ്രത്യേക മധുരമുള്ള ടേസ്റ്റ് ആണ്. പക്ഷേ നല്ലതുപോലെ കുരുമുളകും വെളുത്തുള്ളിയൊക്കെ അരച്ച് ചേർത്ത് നല്ല എരിവിനങ്ങോട്ട് വറുത്ത് കഴിച്ച കിടിലൻ ടേസ്റ്റ് ആണ്. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഈ മീനിന്റെ പേരെന്താന്ന് കമന്റ് ചെയ്തേക്കണേ. അങ്ങനെ മീനൊക്കെ വൃത്തിയാക്കി കയറി കുഞ്ഞൻ കണമ്പായതുകൊണ്ട് തന്നെ ഞാനങ്ങ് മാങ്ങയിട്ട് കറി വെക്കാന്ന് കരുതി കൂടെ തന്നെ ദാ മീൻ വറുക്കാനുള്ളതെല്ലാം മസാല തേച്ചങ്ങോട്ട് വറുക്കാനും വെച്ചു. വലിയ കണമ്പാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ മുളകറി വെക്കാറുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തേങ്ങ അരച്ച് മാങ്ങയിട്ടോ തക്കാളി ഇട്ടോ കറി വെക്കാറാണ് പതിവ്. എന്തായാലും ഉച്ചയ്ക്ക് നല്ല ചീര തോരനും മീൻകറിയൊക്കെ കൂട്ടി ഒരു ഊണ് കഴിച്ചു. അപ്പൊ ഓക്കെ ബൈ.